എൽ ഡി എഫ് തുടരും യു ഡി എഫ് വളരും എൽ ഡി എഫ് തായും സ്വരാജ് വളരും സ്വരാജ് തായും വാപ്പുട്ടി വളരും അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ എനിക്ക് നന്മൂരുകാരോട് പറയാനുണ്ട് ഇങ്ങക്ക് ഈ കാണുന്ന വികസനത്തിന്റെ ഒക്കെ വാപ്പ ആരെയാണ് സാധ അല്ലാതെ ഒരു ഒമ്പത് കൊല്ലം ഇവിടെ എം എൽ എ പിണറായി ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് നമ്മൾ ആരോപിക്കുന്നു ഒമ്പത് കൊല്ലം മുമ്പ് പത്ത് കൊല്ലം മുമ്പ് ഒരു കോളേജ് തന്നു ആ കോളേജ് തന്നിട്ട് ആ കോളേജിൽ ഇന്നേ വരെ സ്ഥലം ഒരു എം എൽ എയും ഒരു ഗവൺമെന്റും ഉണ്ടായിട്ട് നമ്പൂർക്കാർക്ക് കിട്ടിയോ തൊട്ടടുത്ത കൊണ്ടോട്ടി മണ്ഡലത്തിലും ഒരു ഗവൺമെന്റ് കോളേജ് കൊടുത്തു ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സ്നേഹൻ ടി വി പ്രൈം അവിടെ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ബിൽഡിങ്ങും വന്നു സ്ഥലവും കിട്ടി എല്ലാം കിട്ടി എന്തെങ്കിലും കിട്ടും ഭരിക്കാൻ കഴിയണം നടപ്പാക്കാൻ കഴിയണം അല്ലാത്തവരങ്ങനെ ജയിപ്പിച്ചിട്ടുണ്ട് രണ്ടു പ്രാവശ്യം നമ്മൾക്ക് കൈപ്പേ പറ്റുമല്ലോ ഈ പ്രാവശ്യം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സെമിഫൈനൽ തെരഞ്ഞെടുപ്പ് നടക്കൽ നമ്മളെ സ്ഥാനാർത്ഥി സൗകര്യത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ സാധാരണക്കാരായ ആളുകൾ ഞാൻ ആഗോളക്കൊന്നും പോണില്ല നിങ്ങൾ ആലോചിക്കൽ അവനൊരു ബിൽഡിങ് ഒരു പേര കേട്ടണമെങ്കിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ മുന്നൂറ്റി അമ്പത് ഉറപ്പുണ്ടോ അതാണ് പിണറായി അതിനുമാണോ വോട്ട് കൊടുക്കേണ്ടത് അത് വേണ്ടി വോട്ട് ജനാധിപത്യം മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം ആനബോട്ട് പന്നി റോട്ട് കരടി ബോട്ട് എല്ലാ റോട്ട് അത് കഴിഞ്ഞ് നായ്ക്കളെ കൊണ്ട് നാട്ടിൽ റോട്ട് കൂടെ കടക്കാൻ പറ്റും മന്ത്രി നടത്തി അത് ഒരു ൂ തൊള്ളോട്ട്ലോചര് ഏതെങ്കിലും ഒരു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് തന്നെ അവർ ജനകീയ പ്രശ്നങ്ങൾ ഇവിടെ പ്രിയപ്പെട്ട സാഹിബും ഒക്കെ പ്രസംഗിച്ച പോലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നല്ലോ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഒക്കെ തള്ളല്ലേ ഇവിടെ പറഞ്ഞ ആ മേക്കപ്പും മുഖ്യമന്ത്രി പന്ത്രണ്ടേയും ആ മൂറൊക്കെ ആക്കാൻ വേണ്ടിട്ടാണ് നിങ്ങളത് ആലോചിച്ചോക്കണം ആ നിങ്ങളത് നിങ്ങൾക്ക് അറിയാം നമ്മളെ ആശങ്ക പോകാൻ നിങ്ങൾക്ക് ഏ അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടെന്നുള്ളതാണ് പിന്നെ കോൺഗ്രസും ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്ക് കോട്ടയാണ് നിലമ്പൂർ നമ്മൾ നമ്മള് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തെ ഈ അഴിമതി ഭരണത്തെ താഴെ ആ ഗവർണർ താഴെറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ ഉപരിതെടുപ്പ് ഭരണ നൈപുണ്യം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി അതുപോലെ തന്നെ ഒരുപാട് ഭരണ നൈപുണ്യം കൊണ്ട് ഒരുപാട് അവാർഡുകൾ ലഭിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് മാപ്പുട്ടി അതുകൊണ്ട് ബാപ്പുട്ടിയെ പമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈയൊരാളിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിക്കാൻ ഞാൻ നിർത്തുന്നു പ്രിയങ്കാജി വരുന്നുണ്ട് രണ്ടു മൂന്ന് മിനിറ്റോളൂ ഈ ആ പ്രൊസീജിന് കാരണം ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടേ നോക്കിക്കൊണ്ടി അതുകൊണ്ട് ഞാൻ നോക്കില്ല അതുകൊണ്ട് ഞാൻ